നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പത്തൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള റബ്ബർ വില. ഇനി മുതൽ റബ്ബർ വില രാവിലെ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. രാവിലെ എല്ലാ ദിവസവും ഒൻപത് മണിക്ക് തന്നെ കൃത്യമായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്കത്തെ വൈകുന്നേരത്തെ റബ്ബർ വില ഏഹ്, തൽക്കാലം ഒഴിവാക്കുകയാണ്. കാരണം ഇന്നലെ വൈകുന്നേരം നമ്മൾ വീഡിയോ ഇട്ടിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് പേര് കണ്ടതിൽ പതിനേഴ് ലൈക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ലൈക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് ചെയ്ത വീഡിയോയിൽ പതിനേഴ് പേർക്ക് മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഇന്നലെ ഉച്ചയ്ക്ക് ചെയ്ത വീഡിയോ ഇരുപത്തിയേഴ് പേർക്ക് മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. ഒരു വീഡിയോ ലൈക്ക് ചെയ്യുമ്പോൾ ഇതുവരെയും ആർക്കും പൈസ കിട്ടിയതായിട്ട് എനിക്ക് അറിവില്ല. അപ്പോൾ നമ്മൾ എത്ര പേർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നതാണ് ഈ ലൈക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉച്ചയ്ക്കും വൈകുന്നേരവും വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരെ നമ്മൾ നിരാശരാക്കുന്നില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയ്ക്ക് അവസാനം പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. ഇപ്പോഴത്തെ റബ്ബർ വിലയോടൊപ്പം റബ്ബർ ന്യൂസും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ വിള ഇൻഷുറൻസ് ഏഹ്, ചെയ്യേണ്ട സമയമായിട്ടുണ്ട്, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ അൻപത് പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വിലയാണ് പറയുന്നത്. റബ്ബർ വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ മുതൽ നൂറ്റി അറുപത്തി എട്ട് രൂപ വരെ, ഒട്ടുപാൽ എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി നാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി ഒൻപത് രൂപ അൻപത് പൈസ വരെയും, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഉള്ളതിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിമൂന്ന് രൂപ മുതൽ നൂറ്റി പത്തൊൻപത് രൂപ വരെയും, I S N R ട്വൻറ്റിയുടെ വില ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിരണ്ട് രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെയും, ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി ഇരുന്നൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. ഇനി ഇപ്പം നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനൊന്ന് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ഇനിയിപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. ഇന്നലെ ഉച്ചയ്ക്കത്തെ വിലയും ഇന്ന് ഉച്ചയ്ക്കത്തെ വിലയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഒരു പവന് നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന വില എട്ട് ഗ്രാം ഒരു പവന് തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. ഒരു ഗ്രാമിന് അറുപത് രൂപയും കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബർ ന്യൂസ് നോക്കാം. വെനസ്വേലയിൽ നിന്നുള്ള എണ്ണക്കപ്പലുകളുടെ നീക്കം ഉപരോധിക്കുമെന്ന യു എസ് പ്രഖ്യാപനം ക്രൂഡ് ഓയിൽ വില ഉയർത്തിയത് സിന്തറ്റിക് റബ്ബറിന് അനുകൂലമാണ്. എന്നാൽ മറുവശത്ത് പലിശ നിരക്കുകൾ മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള ബാങ്ക് ഓഫ് ജപ്പാന്റെ നീക്കം ഒസാക്ക റബ്ബറിലെ ആകർഷണം കുറയ്ക്കുമെന്നാണ് യൂറോപ്യൻ നിക്ഷേപകരുടെ വിലയിരുത്തൽ.
ജപ്പാനീസ് കേന്ദ്ര ബാങ്ക് യോഗം തുടരുകയാണ്. പുതുക്കിയ പലിശ നിരക്കുകൾ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. യെൻ ശക്തി പ്രാപിച്ചാൽ ഒസാക്ക എക്സ്ചേഞ്ചിൽ നിന്ന് വിദേശ നിക്ഷേപകർ അല്പം പിൻവലിയാം. വാങ്ങൽ താൽപ്പര്യം ചുരുങ്ങിയതോടെ നിരക്ക് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് യെന്നിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തിയെട്ടിലേക്ക് ഇടിഞ്ഞു. ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായി കുറഞ്ഞു. സംസ്ഥാനത്ത് പകൽ താപനില ഉയർന്നതോടെ ഒട്ടുമിക്ക തോട്ടങ്ങളിലും ഇലപൊഴിച്ചിൽ വ്യാപകമായത് മരങ്ങളിൽ നിന്നുള്ള ഈൽഡ് കുറച്ചു. പല തോട്ടങ്ങളിലും ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം ടാപ്പിംഗ് നടക്കുന്നുള്ളൂ. നാലാം ഗ്രേഡ് റബ്ബർ കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപയിൽ ക്ലോസിംഗ് നടന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് കൂടുതൽ വിളകളുടെ കവറേജുമായി രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്നാണ്. വിളനാശമുണ്ടായാൽ കർഷകന് സഹായമാകുന്ന കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതികളിൽ ചേരാൻ സമയമായി. ഡിസംബർ മുപ്പത്തൊന്നാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി. കാലാവസ്ഥ അധിഷ്ഠിത പദ്ധതിയിൽ നെല്ല്, വാഴ, കവുങ്ങ്, കുരുമുളക്, മഞ്ഞൾ, ജാതി, കൊക്കോ, വെറ്റില, ഏലം, ഗ്രാമ്പു, ഇഞ്ചി, മാവ്, പൈനാപ്പിൾ, കശുമാവ്, മരച്ചീനി, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നിവ. പയർ വർഗ്ഗങ്ങൾ, ഉഴുന്ന്, പയർ, ചെറുപയർ, ഗ്രീൻ പീസ്, സോയാബീൻ തുടങ്ങിയവ. പച്ചക്കറി വിളകൾ, പടവലം, പാവൽ, വള്ളി, പയർ, കുമ്പളം, മത്തൻ, വെള്ളരി, വെണ്ട, പച്ചമുളക് എന്നീ വിളകൾക്കും പരിരക്ഷ ലഭിക്കും. നഷ്ടപരിഹാരം എങ്ങനെ? കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസിൽ ഓരോ വിളയ്ക്കും വെവ്വേറെ പ്രതികൂല കാലാവസ്ഥ ഘടകങ്ങളും അത് രേഖപ്പെടുത്തുന്ന കാലാവധിയും വിളയനുസരിച്ചുള്ള കാലാവസ്ഥയുടെ നിർണായക തോതും ടേം ഷീറ്റ് പ്രകാരം സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. ഓരോ വിജ്ഞാപിത പ്രദേശത്തിനും നിശ്ചിത സൂചന കാലാവസ്ഥാ നിലയം സർക്കാർ വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. ഇവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാലാവസ്ഥയുടെ ഡാറ്റയും ഓരോ വിളയ്ക്കുമുള്ള ടേം ഷീറ്റും അടിസ്ഥാനമാക്കിയാണ് നഷ്ടപരിഹാരം നിർണ്ണയിക്കുന്നത്. കൂടാതെ ശക്തമായ കാറ്റ്, വെള്ളപ്പൊക്കം എന്നിവ മൂലം വിളകൾക്കുണ്ടാകുന്ന വ്യക്തിഗത നഷ്ടങ്ങൾക്ക് ഈ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതാണ്. വിളകൾ ഇൻഷുറൻസ് ചെയ്യുമ്പോൾ ഓരോ വിളകൾക്കും വേണ്ട മുൻകരുതൽ നടപടികൾ കർഷകർ നിർബന്ധമായും പാലിച്ചിരിക്കണം. വ്യക്തിഗത നാശനഷ്ടത്തിന് വിളയുടെ പ്രായത്തെ അടിസ്ഥാനമാക്കി ജോയിന്റ് കമ്മിറ്റിയുടെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് പ്രകാരം നഷ്ടപരിഹാരം നിർണ്ണയിക്കുന്നു. നഷ്ടമുണ്ടായി എഴുപത്തിരണ്ട് മണിക്കൂറിനകം കർഷകർ കൃഷിഭവൻ അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിയോ നേരിട്ട് രേഖാമൂലം അറിയിക്കേണ്ടതാണ്. എങ്ങനെ രജിസ്റ്റർ ചെയ്യും? സഹ്യസമൃദ്ധി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി വഴി കർഷകർക്ക് ഓൺലൈൻ ഓഫ്ലൈനായും രജിസ്റ്റർ ചെയ്യാം. വിജ്ഞാപിത വിളകൾക്ക് വായ്പയെടുത്ത കർഷകരാണെങ്കിൽ അവരെ അതത് ബാങ്കുകൾക്ക് പദ്ധതിയിൽ ചേർക്കാം. അപേക്ഷ പൂരിപ്പിച്ച ശേഷം നിശ്ചിത പ്രീമിയം തുക, ആധാറിൻ്റെ പകർപ്പ്, നികുതി രസീതിൻ്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, പാട്ടത്തിന് കൃഷി ചെയ്യുന്നവരാണെങ്കിൽ പാട്ട കരാറിൻ്റെ പകർപ്പ് എന്നിവ കൂടി സമർപ്പിക്കണം. പ്രീമിയം എത്ര രൂപ? വിളയുടെ പ്രീമിയം തുകയും ഇൻഷുറൻസ് തുകയും ഇനി പറയുന്നതാണ്. നെല്ല് കർഷക പ്രീമിയം ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇൻഷുറൻസ് തുക എൺപതിനായിരം രൂപ ഹെക്ടറിന്.
വാഴ കർഷക പ്രീമിയം അടയ്ക്കേണ്ടത് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഹെക്ടറിന്. ചുരുങ്ങിയത് മുപ്പത്തിയഞ്ച് സെൻറ്റെങ്കിലും വേണം. ഇൻഷുറൻസ് കിട്ടുന്ന തുക ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയും. കുരുമുളക് കർഷക പ്രീമിയം അടയ്ക്കേണ്ടത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഹെക്ടറിന്, മിനിമം പത്ത് സെൻറ്റ്. ഇൻഷുറൻസ് തുക ലഭിക്കുന്നത് അൻപതിനായിരം രൂപ ഹെക്ടറിന്. കവുങ്ങ് കർഷക പ്രീമിയം അയ്യായിരം രൂപ ഹെക്ടറിന്, മിനിമം ഇരുപത് സെൻറ്റ്. ഇൻഷുറൻസ് തുക ഒരു ഹെക്ടറിന് ഒരു ലക്ഷം രൂപ. മഞ്ഞൾ കർഷക പ്രീമിയം മൂവായിരം, ഇൻഷുറൻസ് തുക അറുപതിനായിരം രൂപ ഹെക്ടറിന്. ജാതി കർഷക പ്രീമിയം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, ഇൻഷുറൻസ് തുക അൻപത്തി അയ്യായിരം രൂപ ഹെക്ടറിന്. കൊക്കോ കർഷക പ്രീമിയം മൂവായിരം രൂപ, ഇൻഷുറൻസ് തുക അറുപതിനായിരം രൂപ ഹെക്ടറിന്. പച്ചക്കറി വിളകൾ പടവലം, പാവൽ, വള്ളിപ്പയർ, കുമ്പളം, മത്തൻ, വെള്ളരി, വെണ്ട, പച്ചമുളക് കർഷക പ്രീമിയം രണ്ടായിരം രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക നാൽപ്പതിനായിരം രൂപ ഹെക്ടറിന്. വെറ്റില കർഷക പ്രീമിയം അയ്യായിരം രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക ഒരു ലക്ഷം രൂപ ഹെക്ടറിന്. കിഴങ്ങ് വർഗ്ഗങ്ങൾ ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ് കർഷക പ്രീമിയം രണ്ടായിരം രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക നാൽപ്പതിനായിരം രൂപ ഹെക്ടറിന്. പയറുവർഗ്ഗങ്ങൾ ഉഴുന്ന്, പയർ, ചെറുപയർ, ഗ്രീൻ പീസ്, സോയാബീൻ കർഷക പ്രീമിയം എണ്ണൂറ് രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക നാൽപ്പതിനായിരം രൂപ ഹെക്ടറിന്. ഏലം കർഷക പ്രീമിയം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക നാൽപ്പത്തയ്യായിരം രൂപ ഹെക്ടറിന്. കശുമാവ് കർഷക പ്രീമിയം മൂവായിരം രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക അറുപതിനായിരം രൂപ ഹെക്ടറിന്. മാവ് കർഷക പ്രീമിയം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ഹെക്ടറിന്. ഗ്രാമ്പു കർഷക പ്രീമിയം രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക അമ്പത്തയ്യായിരം രൂപ ഹെക്ടറിന്. ഇഞ്ചി കർഷക പ്രീമിയം അയ്യായിരം രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക ഒരു ലക്ഷം രൂപ ഹെക്ടറിന്. പൈനാപ്പിൾ കർഷക പ്രീമിയം മൂവായിരം രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക അറുപതിനായിരം രൂപ ഹെക്ടറിന്. മരച്ചീനി കർഷക പ്രീമിയം ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഹെക്ടറിന്, ഇൻഷുറൻസ് തുക ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഹെക്ടറിന്. കർഷകർ പദ്ധതിയിൽ ചേരാനുള്ള അവസാന തീയതി മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. റബ്ബർ വില ഉച്ചയ്ക്കും വൈകുന്നേരവും ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് ഞാൻ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് വിലകൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ചാനൽ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ ചാനൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.